ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. എല്ലാവർക്കും Yadhukulam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉടുപ്പി കണ്ണൻ്റെ കഥ കേട്ടാലോ? അറിയില്ലേ ഉടുപ്പി കണ്ണൻ? കർണാടകയിൽ എങ്ങനെയാണ് ഉടുപ്പി കണ്ണൻ്റെ കഥ നമുക്ക് നോക്കാം. അറിയാലോ, യശോദമ്മ, ദേവകി മാതാവ്, വസുദേവൻ, നന്ദഗോപര്, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അതിൽ നമ്മൾ ഏറ്റവും വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു അമ്മയാണ് ദേവകി അമ്മ. ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല ദേവകി അമ്മയെ. അവരുടെ മക്കളെയൊക്കെ കൺമുമ്പിൽ വെച്ച് സ്വന്തം സഹോദരനായിട്ടുള്ള കംസൻ വധിക്കുകയാണ്. കണ്ണനെ കയ്യിൽ കിട്ടി, പിറന്നു, പ്രസവിച്ചു അല്ലേ? പിറന്ന ആ പാട് തന്നെ, പിറന്ന പാട് തന്നെ കൊണ്ടുപോവുകയാണ് വസുദേവൻ. ഗോകുലത്തിലേക്ക് കൊണ്ടുപോവുകയാണ് അല്ലേ? വസുദേവർ ഗോകുലത്തിലേക്ക് അങ്ങനെ കൊണ്ടുപോവുകയാണ്. എന്താ പറയുക, അങ്ങനെ മകൻ്റെ വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കാത്ത് കാത്ത് കാരാഗൃഹത്തിൽ കഴിയുകയാണ് ദേവകി മാതാവും വസുദേവരും. പിറന്നു, അനുഗ്രഹം വാങ്ങി, പക്ഷെ ഒന്ന് എടുക്കാനോ കൊഞ്ചാനോ ഒന്നും തന്നെ ആ അമ്മയ്ക്ക് അനുഗ്രഹം ഉണ്ടായില്ല. അങ്ങനെ നോക്കൂ, അത് നമ്മളൊക്കെ എത്രയോ പറയാറില്ലേ, എത്ര ഭാഗ്യമില്ലാത്ത ആൾക്കാരാണ് നമ്മളെന്ന് പറയാറുണ്ടല്ലേ? പക്ഷെ നോക്കൂ, ദേവകി മാതാവിനെ നോക്കൂ, ശ്രീകൃഷ്ണ ഭഗവാനെ നോക്കൂ. സ്വന്തം അമ്മയെ, അച്ഛനും അമ്മയെ പ്രസവിച്ചു, ആ അമ്മയെ പിരിഞ്ഞ് അപ്പം തന്നെ പിരിയേണ്ടി വന്നിട്ടുള്ള ഒരവസ്ഥ. എന്നിട്ട് വേറൊരു അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയെ പോലെ ഇരിക്കുക, എന്നിട്ട് ആ അമ്മയെ ഉപേക്ഷിച്ച് വീണ്ടും ഇവിടേക്ക് വരിക. അപ്പോൾ ഈ അമ്മമാരുടെ അനുഭവങ്ങളൊക്കെ നോക്കൂ, ഭഗവാന്റെ അനുഭവങ്ങൾ നോക്കൂ. അവിടെ നിന്ന് വിട്ടിട്ട് വരാൻ പറ്റാത്ത അവസ്ഥ, ഇവിടെ നിന്ന് വിട്ടിട്ട് വരാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഭഗവാൻ അനുഭവിക്കുന്ന ആ അനുഭവങ്ങളുടെ ഒരു തരി പോലും നമ്മളും ഭൂമിയിൽ മനുഷ്യർ അനുഭവിക്കുന്നില്ല. എന്നാലും നമ്മൾ പറയും എന്തൊരു ജീവിതമാണ്, എന്തൊരു അനുഭവമാണെന്ന് നമ്മൾ പറയും. നമ്മുടെ ഓരോ ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴും നമ്മൾ ഭഗവാനെ ആലോചിച്ചാൽ മതി. മറ്റുള്ളവരെ, നമ്മളെക്കാൾ വേദന സഹിക്കുന്ന ആളുകളെ പറ്റി നമ്മൾ ആലോചിച്ചാൽ നമ്മുടെ ഒന്നുമല്ലാത്തതായി മാറും. അങ്ങനെ ഗോകുലത്തിലേക്ക് പോയി ആ ഉണ്ണിക്കണ്ണനായ തൻ്റെ മകന് വേണ്ടിയിട്ട്, മകൻ തിരിച്ചു വരും എന്നും പറഞ്ഞ ആ വരവിന് വേണ്ടിയിട്ട് ആ കാത്ത് കാത്തിരിക്കുകയാണ്. എവിടെയാണ് കാത്തിരിക്കുന്നത്? കാരാഗൃഹത്തിൽ, ജയിലിൽ, രാജകൊട്ടാരത്തിൻ്റെ ജയിലിൽ, കംസൻ്റെ ജയിലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭഗവാനെ ഭജിച്ചുകൊണ്ട് ദേവകി അമ്മ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥനകളും പൂജകളും മാത്രമായിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. ഒരു വിഗ്രഹമാണ്. അതായത് ആ പറയുന്ന ദേവകി അമ്മ പൂജിച്ചു കൊണ്ടിരുന്ന ഒരു വിഗ്രഹമാണ് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലിരിക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ, ആ കരുമാടിക്കുട്ടൻ എന്ന് പറയുന്ന ആ ശിലയുണ്ടല്ലോ, അത് ആ കാലഘട്ടത്തിലെ ദേവകി അമ്മ, കൃതയുഗത്തിലെ ദേവകി അമ്മ പൂജിച്ചുകൊണ്ടിരുന്ന ഒരു വിഗ്രഹമാണ് ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്, ആ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. നോക്കൂ, ദേവകിയമ്മയുടെ ആ പ്രാർത്ഥന ആ മകനു വേണ്ടി, ആ മകൻ്റെ വരവിനു വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ അധർമ്മിയായ കംസനെ വധിച്ച് സ്വന്തം അച്ഛനമ്മമാരെ കൃഷ്ണൻ ഒടുവിൽ മോചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ അമ്മയുടെ പ്രാർത്ഥന കേട്ട് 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 പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന ഫലിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ തിരിച്ചു വരികയാണ് മധുരയിലേക്ക്. തൻ്റെ അച്ഛനും അമ്മയെ മോചിപ്പിച്ച് കംസനായ മാമനെ കൊന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ മോചിപ്പിക്കുകയാണ്. പക്ഷെ ദേവകി അമ്മയ്ക്ക് ഭയങ്കര വിഷമം, ഭയങ്കര. അങ്ങനെ എല്ലാം നേരെയായി. ഭഗവാൻ ഇവിടെ തന്നെയാണ്, മധുരയിൽ തന്നെ ഇരിക്കുന്നു, അതായത് ഇവരുടെ കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ദേവകി അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. എന്തിനാണ് സങ്കടം? നോക്കൂ, കൃഷ്ണന്റെ ബാല്യകാല ലീലകളൊക്കെ തനിക്ക് നഷ്ടമായി പോയി. കുഞ്ഞുങ്ങളുടെ ചെറിയ പ്രായത്തിൽ അവരെ നമ്മൾ നോക്കുന്നുണ്ടല്ലോ, അതാണ് നമുക്ക് ജീവിതത്തിൽ, അതായത് വൃദ്ധാവസ്ഥയിൽ പോലും നമ്മൾ ഒറ്റപ്പെട്ട നിമിഷത്തിൽ പോലും നമ്മൾ മക്കളുടെ ആ കുഞ്ഞു നാളിലുള്ള ആ ഒരു കാഴ്ചപ്പാട് ആലോചിച്ചുകൊണ്ടാണ് നമ്മളുടെ ചില നിമിഷങ്ങൾ നീങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മളും ഇതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ദുന്തുകാരിയെ പോലെ ആയി തീർന്നേനെ, അല്ലേ? അപ്പോൾ അതുപോലെ ദേവകി അമ്മയ്ക്കും സങ്കടം എന്താണ്, തന്റെ മകന്റെ ആ ബാല്യകാല ലീലകളൊന്നും കാണാൻ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള സങ്കടം മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ യശോദമ്മ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. സമന്തക പഞ്ചകത്തിൽ വെച്ചിട്ടാണ്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ദേവകി അമ്മ ഇതൊക്കെ അറിയുന്നത്. അവിടെ വെച്ചിട്ടാണ് യശോദമ്മ ദേവകി അമ്മയ്ക്ക് ഭഗവാന്റെ ബാല്യലീലകളുടെ കഥകളൊക്കെ പറഞ്ഞ് ഇവൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ദേവകി അമ്മയ്ക്ക് സങ്കടമാണ്, എനിക്കതിനുള്ള ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടിയിട്ട് ദേവകി അമ്മ നിറകണ്ണുകളോട് കൂടിയിട്ട് തീക്ഷ്ണമായിട്ടുള്ള ഒരാഗ്രഹം ഉണ്ടാവുകയാണ്. അങ്ങനെ അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് എനിക്കും അതുപോലെ കിട്ടിയിരുന്നെങ്കിൽ എന്നിങ്ങനെ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹിക്കുമ്പോൾ തന്നെ ആഗ്രഹിക്കുമ്പോൾ കണ്ണന്റെ അടുത്ത് തന്നെ പോയിട്ട് പറയുകയാണ്, എന്താ പറയുക, കണ്ണന്റെ അടുത്ത് പറയുകയാണ്, ആ ബാല്യലീലകളൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ, ഹതഭാഗ്യമായിട്ടുള്ള അമ്മയല്ലേ ഞാൻ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്കൊന്ന് കാണണം എന്ന് പറയുകയാണ് സ്വന്തം മകന്റെ അടുത്ത്, കണ്ണന്റെ അടുത്ത്, കൃഷ്ണന്റെ അടുത്ത് പറയുകയാണ്. ഒടുവിൽ തന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുകയാണ് കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണന്റെ അടുത്ത് പോയിട്ട് അമ്മ പറയുകയാണ്, എന്താണ് പറയുന്നത്? കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ. എനിക്ക് ഇങ്ങനെ പാടാൻ അറിയുള്ളൂ കേട്ടോ. ബാക്കി നിങ്ങൾ നന്നായിട്ട് മൂളിപ്പാട്ട് പാടുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നല്ല പാട്ടുകാരായിരിക്കും. അപ്പോൾ ബാക്കി പാട്ട് നിങ്ങൾ പാടിക്കോളൂ. ആ പാട്ട് ഉണ്ടാവാനുള്ള കാരണം അങ്ങനെയാണ്. ദേവകി അമ്മ കൃഷ്ണനോട്, സ്വന്തം മകനായ കൃഷ്ണനോട് പറയുകയാണ്, ഭഗവാനെ അങ്ങയുടെ ആ ബാലലീലകളെ എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ കണ്ണാ, നീ ആ ലീലകളൊക്കെ ഒന്ന് ആടുമോ എനിക്ക് വേണ്ടിയിട്ട്, ഒന്ന് ആടുവോ കണ്ണാ എന്ന് പറയുന്നതാണ്. അങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ദേവകി അമ്മ. അപ്പോൾ എനിക്കും ആ ഒരു ഭാഗ്യം തരൂ, ആ യശോദമ്മ എന്താണോ നിന്നെ വളർത്താൻ വേണ്ടി അനുഭവിച്ചത്, നേടിയത്, അത് എനിക്കും തരൂ കണ്ണാ എന്ന് പറഞ്ഞ് യാചിക്കുകയാണ് സ്വന്തം മകന്റെ മുമ്പിൽ. അങ്ങനെ ഒടുവിൽ കൃഷ്ണൻ തന്റെ മായയിലൂടെ യോഗസിദ്ധിയിലൂടെ തിരിച്ചു കൊണ്ടുപോവുകയാണ് ദേവകി അമ്മയെ. ആ അമ്മ എന്താ പറയുക, കുഞ്ഞു വാവ പോലെ കോരിയെടുക്കുന്ന അന്ന് അവിടെ യശോദമ്മ എന്താണോ ചെയ്തത് അതെല്ലാം ചെയ്യുകയാണ്. വെണ്ണക്കട യശോദമ്മ എന്താണോ ചെയ്യുന്നത് അതെല്ലാം ഇവിടെ ദേവകി അമ്മ ചെയ്യുകയാണ്. ഭഗവാൻ തന്റെ യോഗമായകൾ കൊണ്ട് വീണ്ടും ഉണ്ണിക്കണ്ണനായി മാറുകയാണ്. എന്നിട്ട് യശോദമ്മ ഇങ്ങനെ കോരിയെടുക്കുന്ന പോലെ ദേവകി അമ്മ ഇവിടെ കൃഷ്ണനെ കോരിയെടുത്തിട്ട് ഓരോന്നും ചെയ്യുക. വെണ്ണ കടയുന്നു, പാല് കട്ടുകുടിക്കുന്നു, വെണ്ണ കട്ടുകുടിക്കുന്നു, ഉരലിൽ കെട്ടുന്നു അല്ലേ? അതൊക്കെ ചെയ്തു കൊണ്ടിട്ടുള്ള അങ്ങനെ ഭഗവാൻ എന്തൊക്കെ ലീലകളാണോ അങ്ങ് ഗോകുലത്തിൽ ആടിയത്, ആ ലീലകളെല്ലാം തന്നെ ഇവിടെ മധുരയിലെ ദേവകി അമ്മയ്ക്ക് മുമ്പിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയെല്ലാം നേടുകയാണ് ദേവകി അമ്മ. ആ തന്റെ കുഞ്ഞിന്റെ ബാല്യകാലത്ത് എനിക്ക് അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ നഷ്ടസ്വർഗങ്ങളെ നേടിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അങ്ങനെ നേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഭഗവാൻ വിചാരിച്ചാൽ എന്താണ് നടക്കാത്തത്? നോക്കൂ, നമ്മൾ മനസ്സിൽ വിശ്വാസത്തോടു കൂടിയിട്ട് ഭഗവാനെ ഭജിച്ചാൽ നമുക്കെല്ലാം നടക്കും. അങ്ങനെ ഭഗവാൻ വിചാരിക്കണം, നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ഭഗവാൻ കൂടെ അത് വിചാരിക്കണം. അപ്പം നന്നായി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ഒത്ത രൂപത്തിൽ. അപ്പോഴാണ് ഈ സമയത്തിലാണ് അവിടേക്ക് രുക്മിണി ദേവി കടന്നു വരുന്നത്. ഈ അമ്മയും മകനും ഈ ലീലകളാടി സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന ആ അമ്മ ദേവകി അമ്മ മകൻ്റെ ആ സ്വരൂപത്തെ, ഉണ്ണിവാവിയായിട്ടുള്ള ആ സ്വരൂപത്തെ ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രുക്മിണി ദേവി ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് ഒരു ഉണ്ണിക്കണ്ണൻ്റെ രൂപം കാണുന്നതും ആ ചെറിയ കുഞ്ഞായിട്ടുള്ള കണ്ണനെ കാണുമ്പോൾ ഈ ഉണ്ണി കണ്ണൻ്റെ രൂപത്തിലുള്ള ഒരു ശില കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് പൂജിക്കാമായിരുന്നു എന്നൊരു തോന്നൽ അവൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നത്. അങ്ങനെ ദേവികി എന്നിട്ട് അങ്ങനെ അതുപോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുപോലെ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ ഒരു ശില ഉണ്ടാക്കിയിട്ട് രുക്മിണി ദേവി പൂജിക്കുന്നുണ്ട്. ദേവകി അമ്മ കണ്ട ആ രൂപം രുക്മിണി ഉണ്ടാക്കുകയാണ്. ദേവകി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ള ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഉണ്ടല്ലോ, അത് രുക്മിണി ദേവി ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അതൊരു വിഗ്രഹമായിട്ട് അത് തൻ്റെ പൂജാമുറിയിൽ വെച്ചിട്ട് എന്നും ശ്രീകൃഷ്ണൻ്റെ ആ ഗോപബാല രൂപം, ഗോപാലഭാവത്തിലുള്ള ആ വിഗ്രഹത്തെ കാലങ്ങളോളം പൂജിച്ചു എന്നാണ് പറയുന്നത് രുക്മിണി ദേവി. ഭഗവാന്റെ സ്വർഗാരോഹണം നോക്കൂ, ഭാര്യയാണ് അല്ലേ രുക്മിണി ദേവി. ഭഗവാന്റെ കുഞ്ഞു കാലഘട്ടം കാണാൻ ഭാഗ്യം കിട്ടിയ രുക്മിണി വളരെ പവിത്രവതിയായിട്ടുള്ളവളാണെന്നാ പറയുക. അതുപോലെ ശാന്ത സ്വഭാവിയുമാണ് രുക്മിണി എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം അപ്പം അങ്ങനെ ആ വിഗ്രഹത്തെ കാലാകാലത്തോളം നമ്മുടെ രുക്മിണി ദേവി ആ കൊട്ടാരത്തിൽ വെച്ച് പൂജിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ കാലങ്ങൾക്ക് ശേഷം ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷമാണ് ദ്വാരക വെള്ളത്തിലടിയിലാണ് സ്വർഗാരോഹണത്തിന് വേണ്ടിയിട്ട് പോകുന്നു. എന്താണ് ജര എന്ന വേടൻ അമ്പെയ്ത് ഇതാക്കുകയും അങ്ങനെ ഭഗവാൻ മരിക്കുകയല്ല, സ്വർഗാരോഹണം ചെയ്ത് എന്ത് ചെയ്യുന്നു, പോവുകയാണ്. ഭഗവാന് മരണമില്ല, നമുക്കാണ് മരണമുള്ളത്. അങ്ങനെ ആ സമയത്താണ് സ്വർഗാരോഹണം കഴിഞ്ഞതിന് ശേഷമാണ് ദ്വാരക കടലിൻ്റെ അടിയിലേക്ക് പോകുന്നത്, ആ സ്വർണ്ണ ഗോപുരം കടലിനടിയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ വിഗ്രഹത്തെ രുക്മിണി എന്തു ചെയ്തു, നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അർജുനൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയാണ്. അതിനെ അർജുനൻ എന്ത് ചെയ്തു, രുക്മിണി എന്ന് പറയുന്ന ഒരു വനം തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയിട്ട് ഒരു അമ്പലത്തിൽ, അവിടെ ഒരു ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നു, അതിൽ കൊണ്ടുപോയി സൂക്ഷിക്കും. അങ്ങനെ വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം യുഗങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നു, ഒരുപാട് കാലങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ഗോപീചന്ദൻ മണ്ണ് കൊണ്ട് മൂടപ്പെടും ആ വിഗ്രഹം. കാലാകാലം ഇങ്ങനെ മാറുമ്പോൾ പ്രളയമൊക്കെ സംഭവിക്കും, മണ്ണിട്ട് മൂടി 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 ആ വിഗ്രഹം ഫുള്ള് ഗോപീചന്ദനം കൊണ്ട് മൂടുകയാണ്. ഗോപീചന്ദനം പറഞ്ഞാൽ ഇങ്ങനെ ഞങ്ങൾ കുറിയിടുന്ന, ഹരേ കൃഷ്ണക്കാർ കുറിയിടുന്ന ഒരു കുറി കണ്ടിട്ടില്ലേ, അതാണ് ഗോപീചന്ദനം. അതായത് ഗോപികമാർ നടന്ന പുണ്യഭൂമിയിലെ മണ്ണാണത്. നല്ല മണം ഉണ്ടാവും, നല്ല മണ്ണാണ്. അപ്പോൾ ആ ചന്ദനം ഗോപീചന്ദനം എന്നാ പറയുക. ആ ഗോപീചന്ദനം കൊണ്ട് ഈ ശില അങ്ങനെ മൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ വിഗ്രഹത്തെ മറയുകയാണ്, പിന്നെ കാണുന്നില്ല. അങ്ങനെ ആ വിഗ്രഹം വിസ്മൃതിയിലാണ്ടു പോവുകയാണ് കുറേ കാലഘട്ടത്തിലോളം. പിന്നെ അതങ്ങ് മറഞ്ഞ് മറഞ്ഞങ്ങ് പോയി. അങ്ങനെ ഗോപാല വിഗ്രഹം മറഞ്ഞങ്ങ് പോയി. അതിനെ പിന്നെ തൊട്ടുണർത്തുന്നത് ആരാണെന്നറിയാമോ? വിശിഷ്ട അദ്വൈത പ്രചാരകനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പരമഭക്തനായിരുന്ന മാധവാചാര്യരാണ്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം മാധവാചാര്യരാണ് ആ വിഗ്രഹത്തെ കണ്ടുപിടിക്കുന്നത്. ആ വിഗ്രഹം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആ വിഗ്രഹം ഒടുവിൽ കിട്ടുന്നത് 12-ാം നൂറ്റാണ്ടിലാണ്. 12-ാം നൂറ്റാണ്ടിൽ മാധവാചാര്യർക്കാണ് അത് കിട്ടുന്നത്. അതിനെ പ്രതിഷ്ഠിച്ചത് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. ആ മാധവാചാര്യർക്ക് കിട്ടിയ ആ ഗോപിചന്ദനത്തിന്റെ ഉള്ളിൽ പൊതിഞ്ഞ നമ്മുടെ രുക്മിണി ദേവിയുടെ രുക്മിണി ദേവി പൂജിച്ച ഭഗവാന്റെ ഉണ്ണി വിഗ്രഹം ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമ്മുടെ ഭാരതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടുള്ള കർണാടക എന്ന സ്ഥലത്താണ് ഈ ഉടുപ്പി എന്ന് പറയുന്നത്. ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. വളരെ പ്രശസ്തി കൊണ്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണത്. അവിടെ ഒരു കുഞ്ഞു കുട്ടിയായ ഗോപാല ബാലനായിട്ടാണ് അവിടുത്തെ ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി. യശോദാമ്മ കളിപ്പിച്ച് നടക്കുന്ന ബാലരൂപത്തിലാണ് അവിടെ, കുഞ്ഞു കുട്ടിയാണ്. അതാണ് അവിടുത്തെ പ്രതിഷ്ഠ. ആ വിഗ്രഹം ദ്വാപരയുഗത്തിൽ രുക്മിണി ദേവി പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹമായിരുന്നു. അപ്പോൾ ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി നമ്മുടെ എന്താ പറയുക, രുക്മിണി ദേവി പൂജിച്ച, അല്ലെങ്കിൽ നമ്മുടെ ദ്വാപരയുഗത്തിൽ ദേവകി മാതാവ് കാണാൻ ആഗ്രഹിച്ച ബാലരൂപമായിരുന്നു. ആ ബാലരൂപം ഭഗവാൻ കാണിക്കുമ്പോഴാണല്ലോ രുക്മിണി വന്നത്. അപ്പോഴാണല്ലോ രുക്മിണിക്ക് ഇങ്ങനെ ഒരു മോഹം ഉണ്ടായത്. ആ മോഹം ഉണ്ടായപ്പോഴല്ലേ അവളത് ഉണ്ടാക്കിയത്. അപ്പോൾ അവളത് കുറേ കാലം പൂജിച്ചു. കാലങ്ങൾ യുഗങ്ങൾ മാറുന്നതിനനുസരിച്ച് അത് രുക്മിണി ദേവി അർജുൻ്റെ കയ്യിൽ കൊടുക്കുന്നു, രുക്മിണി വനത്തിൽ കൊണ്ട് വെക്കുന്നു. പിന്നെ പ്രളയം സംഭവിച്ച് യുഗങ്ങൾ മാറുന്നു, അതെല്ലാം മൂടുന്നു. പിന്നെ അത് 12-ാം നൂറ്റാണ്ടിൽ മാധവാചാര്യരുടെ കയ്യിലാണ് അത് കിട്ടുന്നത്. അപ്പോൾ ആ വിഗ്രഹം എന്ന് പറയുന്നത് ദ്വാപരയുഗത്തിൽ രുക്മിണി ദേവി പൂജിച്ച ഒരു വിഗ്രഹമാണ് നമ്മുടെ ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലിരിക്കുന്ന വിഗ്രഹം. അപ്പോൾ ഈ കഥ മനസ്സിലായോ? ഇതിൻ്റെ ബാക്കി കഥ നമുക്ക് അടുത്ത കഥയിൽ പറയാം. ഓക്കെ. അപ്പോൾ ഉടുപ്പി ശ്രീകൃഷ്ണൻ എങ്ങനെയാണ് ഉണ്ടായത്, ആരാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാരെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമിയുടെ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും അവസരം കിട്ടുമ്പോൾ ഉടുപ്പിയിലും പോയിട്ടൊന്ന് തൊഴും. തൊഴുമ്പോൾ എങ്ങനെ തൊഴുതണം, അവിടെ എങ്ങനെയാണ് കാണേണ്ടതെന്നുള്ള കഥയും കൂടെ കേട്ടിട്ട് പോകണം. അടുത്ത കഥ ഞാൻ അതായിരിക്കും പറയുക. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.
Yadhukulam channel തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.